ഇനിയായിരത്തിരി കൊളുത്താം ഇനിയുമീ കഥകളിൽ ഇഴവേൽക്കാൻ മോഹം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോഴിക്കോട് ജില്ലയിലെ കായണ്ണയിലാണ്. ഷൈനേച്ചിൻ്റെയും രതീഷേട്ടൻ്റെയും അതിമനോഹരമായൊരു വീടാണ്. ഈ വീട്ടിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യം നിർമ്മിച്ച പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച ഒരു വീടാണ്. ഇതിൻ്റെ അതിൻ്റെ ഭിത്തിയും ഓടും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഈ പ്ലാസ്റ്റിക് കൊണ്ടാണ്. നമ്മൾ പഴകിയ പഴയ പ്ലാസ്റ്റിക്കുകളൊക്കെ ഉണ്ടല്ലോ അവിടെ നിന്ന് പെറുക്കി കൊണ്ടുവന്നത്, അതുപോലുള്ള പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിച്ചിട്ട് അതൊരു കട്ടയും ഓടൊക്കെ ആക്കി നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. രതീഷ് ചേട്ടൻ എവിടെ ഉണ്ട്? രതീഷ് ചേട്ടനോട് തന്നെ ആ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ആ കാഴ്ചകളിലേക്കൊന്ന് പോയാലോ? Okay, come on, follow me.
മാതൃഭൂമിയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ഒരുക്കുന്ന എൻ്റെ വീട് പദ്ധതിയിൽ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം. കൊടുങ്കാറ്റിനെ ചെറുക്കാൻ, പേമാരിയെ തടയാൻ, വേഗത്തിൽ പണിയാൻ പ്ലാസ്റ്റിക് ഇതാ ചെങ്കല്ലിനേക്കാളും ഉറപ്പുള്ളതാവുന്നു. എന്തും കെട്ടിപ്പൊക്കാവുന്ന കട്ടകൾ, മലയിടിക്കാതെ, കല്ല് പൊട്ടിക്കാതെ, മണൽ വാരാതെ, സിമന്റും പെയിന്റും വേണ്ടാത്തവ, തുരുമ്പെടുക്കാത്തവ, ചിതലരിക്കാത്തവ, പഴയ പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് കരുത്തുറ്റ കട്ടകളും ഓടുകളുമായി ഇന്ത്യയിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് കൊണ്ടുള്ള വീട് ഉണ്ട് കോഴിക്കോട് കായണ്ണയിൽ.
എൻ്റെ രതീഷ് പത്ത് കൊല്ലമായി ഷെഡ് കൂടുന്നു.
ആ
അപ്പോൾ ലൈഫിൻ്റെ ചെറിയ പ്രശ്നം കൊണ്ട് ലൈഫ് ഇപ്പോൾ കൊറോണ സമയത്ത് ലൈഫ് ആർക്കും കൊടുക്കുന്നില്ല ഒരു പരാതി വന്നിട്ടാണ് നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ അടുത്തുള്ള ഒരു ആളുണ്ടായിരുന്നു, എൻ്റെ സുഹൃത്താണ് ഇതുമാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ അയാളായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അയാൾ പറഞ്ഞ് ഗോൾഡ് വേഷൻ ഗോൾഡ് വേഷൻ എന്നുള്ള ഒരാളുണ്ടായിരുന്നു.
ആ
അയാൾ പതിമൂന്ന് കൊല്ലം മുന്നേ ഈ മാതൃഭൂമിയും ചിറ്റപ്പനായിട്ട് ഭയങ്കര ഒരു അടുപ്പമുള്ള ഒരു വ്യക്തിയാണ്.
അടുപ്പുള്ളായി. ആ ആ
അപ്പോൾ അയാൾ പറഞ്ഞത് നമുക്ക് നോക്കാം.
ആ
അപ്പോൾ ഇത് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമായിട്ടുള്ളൂ, അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളൂ.
ഇത് ഈ സ്ഥലം അഞ്ച് സെൻറ്റാണുള്ളൂ. ആ
അതിൻ്റെ അങ്ങോട്ടെന്ന് വെച്ചാൽ അത് വേറെ ആളാണ്.
ആ ആ പാറയാണ്.
സംഭവം പാറയാണ്. ആ പാറയിൽ നമ്മൾ മണ്ണടിച്ചിട്ട് രണ്ട് ദിവസം മണ്ണടിച്ചിട്ട് ഇതിങ്ങനെ നേരിട്ട് കൊണ്ടുപോകാൻ സംഭവമാണ്.
ആ ആ ആണല്ലേ.
വെള്ളമില്ല.
ആ വെള്ളം ഇവിടെ എന്താ ചെയ്യുക?
വെള്ളം എന്ന് വെച്ചാൽ ഇതാണ് വെള്ളത്തിൻ്റെ ഇത് ആ പൈപ്പിൻ്റെ.
ആ ഈ ഒരു പൈപ്പിലില്ലേ? ആ
അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടായത് കൊണ്ട് അപ്പോൾ ഞങ്ങൾ ഒരു പത്ത് കൊല്ലം വരെ ആ ഷെഡ് കൂടുന്നു ഇതല്ലേ.
ആ അതിൻ്റെ പുറകിലുള്ള ഷെഡില്ലേ? ആ
അപ്പോൾ അന്നൊരു ഗോപേഷ് പറഞ്ഞ മാഷ് പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം, അപ്പോൾ ആയിക്കോട്ടെ എന്നാണ്.
ആ ആ
അപ്പോൾ നമ്മളെല്ലാ അവാർഡ് എല്ലാം കൊണ്ട് കൊടുത്ത് അപ്പോൾ അത് പാസ്സായി.
ഓ ആ ആ
പാസ്സായെന്ന് വെച്ചാൽ വാർപ്പിൻ്റെ വീടാണ് പാസ്സായത്.
ആ
ഇപ്പോൾ മാതൃഭൂമി ചിറ്റപ്പം കൊടുക്കുന്നത് വാർപ്പിൻ്റെ വീടാണ്.
വീടാണ്. ആ
അപ്പോൾ ഇവരെ അടുത്ത് വേറൊരു കമ്പനിക്കാർ വന്നു, മറ്റേ ബാറ്ററിൻ്റെ പേര് എനിക്ക് എത്രയാണോ ഓർമ്മയില്ല.
ആ ആ
അപ്പോൾ ഓരോ എന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക് നമ്മളെ കുപ്പിയും കവറും പ്ലാസ്റ്റിക് കവറ് അങ്ങനെ കൂടി മാനേജ് ചെയ്തിട്ട്, അതായത് മുജുകുന്ന് ഓരോ കമ്പനി മുജുകുന്ന.
ആ പഴയ പ്ലാസ്റ്റിക്കൊക്കെ. ആ ആ ആ ആ ആ ആ
അപ്പോൾ അപ്പോൾ എന്നോട് മാഷ് പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്.
ആ
ഞാൻ പറഞ്ഞു എനിക്കിതിനെ പറ്റി ഒന്നും അറിഞ്ഞൂടാ, മാഷിൻ്റെ അടി ഒരു മാഷ് ചെയ്യുക.
ആ ആ.
ആ അതെ അതെ.
അപ്പോൾ ആർന്ന് ഒരു ഒരാഴ്ച കഴിഞ്ഞേരെ എന്നെ മാതൃഭൂമി ഓഫീസിൽ എന്നെ വിളിച്ചു.
ആ ആ ആ
എന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളെ വൈഫ് നിങ്ങളും വരണം എന്നാണ്.
ആ ആ
അപ്പം ഞാൻ പോയി. ഞാൻ പോയപ്പോൾ കമ്പ്യൂട്ടറിൽ ഈ ഇതിൻ്റെ ഇതിൻ്റെ ഒരു വീട്, ആ ഒരു ഓരോ പ്ലാനിൽ, എഞ്ചിനീയർ പ്ലാനിൽ ഒരു വീട് മൊത്തം കാണിച്ചു തന്നു.
ഇതിൻ്റെ ഒരു പ്ലാൻ സ്കെച്ചൊക്കെ കാണിച്ചു, ഒരു രൂപം കാണിച്ചത്. ആ ആ ആ
അപ്പോൾ എന്നോട് പറഞ്ഞ്, ഇനി ചൂടടിക്കില്ല, പിന്നെ തണുപ്പായിരിക്കും, പിന്നെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കിനെന്ന് വെച്ചാൽ മിന്നൽ ഏൽക്കില്ല ഏൽക്കില്ല.
ആ ആ ആ ആ മിന്നലടിക്കല. ആ ആ
പിന്നെ എന്നോട് പറഞ്ഞ വെച്ചാൽ ഒരു സൂക്കേടും കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല.
ആ
ഇത് കാരണം വെച്ചാൽ ഇത് പ്ലാ വെറും പ്ലാസ്റ്റിക് അല്ല, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ അകത്ത് പല സാധനങ്ങൾ ഇതിനകത്ത് കൂട്ടുന്നുണ്ട് നമ്മൾ ഭൂമിയിൽ ഉറപ്പിന് വേണ്ടിയിട്ട്.
അല്ലല്ലേ? ആ ആ അതെ, അതിന് ഉറപ്പിന് വേണ്ടിയിട്ടല്ലേ? അതെ അതെ.
അതായത് പിസാൻ്റെ പൂവിൻ്റെ വേസ്റ്റ്, പിന്നെ വേറെ എന്തോ ഒരു പശ, അതെല്ലാം കൂട്ടിയിട്ടാണ് ഇത് ഉൽപ്പാദനം ചെയ്തത്.
ആ ഹാ ആ ആ ആണല്ലേ?
അപ്പോൾ ആ
ഇത് തീരെ മനസ്സിലാവുന്നില്ല ഇതിൻ്റെ കട്ടയൊക്കെ ചെങ്കല്ല് പോലെ തന്നെ ഉണ്ട്.
കട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ഉറപ്പാണ്. ഇത് വാർക്കും ചെയ്യാം, വാർക്കം ഇതിനകത്ത്.
നല്ല ഉറപ്പ് ആണല്ലേ?
ഈ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇത് നമ്മൾ സാധാരണ പ്ലാസ്റ്റിക് നമ്മളൊന്ന് കത്തിയോണ്ട് വെട്ടിയാൽ ചിലപ്പോൾ ഒരു വര വരും, ഇങ്ങനെയൊക്കെ പൊളിഞ്ഞും പോരും.
ആ ആ അതെ അതെ അതെ. ആ ആ ആ നടക്കും.
പക്ഷെ അതുപോലെ ഇത് ചെയ്യില്ല, ആക്കാനാകില്ല.
ആ ആ ആ
ഇത് നമ്മളെ കമ്പില്ലേ, പതിനാറിൻ്റെ കമ്പി മുറിക്കുന്ന അതിലും വലിയ കമ്പി മുറിക്കുന്ന സാധനം കൊണ്ടാണ് ഈ മിഷൻ കൊണ്ടുവന്നിട്ട് ഇവിടെ കട്ട് ചെയ്ത് ഞങ്ങൾ പീസ് വെച്ചത്.
ആണല്ലേ?
ഭയങ്കര ഡേഞ്ചറാ.
ആണല്ലേ?
പിന്നെ ഇത് കത്തുകര
ആ തീ പിടിക്കൂല.
കത്തുക.
ആ ആ ഇതിന് പ്ലാസ്റ്റിക് ആയിട്ട് എന്തൊക്കെയാണ് ഇതിന് ഉപയോഗിച്ചത്?
ഞാനിതെല്ലാം നോക്കിയതാ. ഈ ടൗണിൽ കൊടുക്കുന്ന കുപ്പി, കവറ്, ഇതെല്ലാം ഇതിനകത്ത് കൂട്ടി.
ആ ആ കൂട്ടിയത്.
ആ
ഇതിൻ്റെ പ്ലാസ്റ്റിക് ആയിട്ട് ഇവിടെ വന്നത് ഓട്, ഓടും പ്ലാസ്റ്റിക്കാണ്.
ഓട് തന്നെ, ഓട് പ്ലാസ്റ്റിക്കാണ്. ഓട് എന്ന് വെച്ചാൽ ആ ഓട് എന്ന് പറഞ്ഞാൽ വെയിറ്റില്ല.
ആ ഇതിൻ്റെ കട്ട പ്ലാസ്റ്റിക്, വെയിറ്റ് ഇല്ല.
ഒരു നമ്മളിപ്പോൾ ഒരു ഒരു ഇരുപത്തഞ്ച് ടണ്ണിൻ്റെ വണ്ടി ഇതിനകത്ത് മുകളിൽ കയറ്റി കഴിഞ്ഞാൽ ഓടി പൊട്ടുകയില്ല.
ആ ആ
അത് ഓരോ കൊണ്ട് കാണിച്ചു തന്നതാണ്.
ആ ഇതിലെത്ര റൂമാണുള്ളത്?
ഇനി രണ്ട് ബെഡ്റൂം, ഒരു സിറ്റ് ഔട്ട്, ഒരു കിച്ചണ്, ഒരു ബാത്റൂം.
ആ സിറ്റ് ഔട്ടാ, കിച്ചൺ, ആ ബാത്റൂം. ഈ തറ മാത്രം നമ്മൾ ചെങ്കല്ല് അല്ല കരിങ്കല്ല് ചെയ്തിട്ടുള്ളൂ, ബാക്കി മുഴുവനും പ്ലാസ്റ്റിക്കിൽ.
തറ മാത്രമേ കനിയാൻ ചെയ്തുള്ളൂ. പ്ലാസ്റ്റിക്കാണ്, ഓടടക്കം പ്ലാസ്റ്റിക്കാണ് എല്ലാം.
ആ ഇതിൻ്റെ ഭിത്തിയും ഒക്കെ. പിന്നെ ടൈലൊന്ന് അടിയിൽ ടൈലൊക്കെ ഇട്ടല്ലേ അവർ തന്നെ.
അത് അവരെന്നെ ചെയ്താ.
ആ മാതൃഭൂമി ഒരുമിച്ച് നിന്നിട്ടാണ് ഈ സംഭവം ചെയ്തതല്ലേ?
ചിറ്റിപ്പള്ളിയും മാതൃഭൂമിയും കൂടി ചെയ്ത ചെയ്താ ഗംഭീര.
സംഗതി എന്തായാലും ഗംഭീരമായിട്ടുണ്ട്.
ഈ ഇതെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് സ്ഥലത്ത് നിന്ന് ചെന്നൈ, പിന്നെ ആന്ധ്ര, പിന്നെ മൈസൂർ, പിന്നെ തമിഴ്നാട്, അങ്ങനെ പല സ്ഥലത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇത് കണ്ട് പോയൊരു ഇതാണ്.
ഉം. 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 ആ ആ ഇത് Kerala ത്തിൽ എവിടെയാണോ ചെയ്തത്?
Kerala ഇന്ത്യയിൽ ഫസ്റ്റായത്, ഇന്ത്യയിൽ ഫസ്റ്റായത്.
ഇന്ത്യയിൽ ഫസ്റ്റ് ആണോ ഇവിടെ?
ആ അതാണ് ഇത്രയും വെറൈറ്റി ആയിട്ട് മന്ത്രി വന്നിട്ട് M G M B Rajesh വന്നിട്ട് ഇവിടെ താക്കോൽ ഞാൻ
ആഹാ ആ ആ ഉദ്ഘാടനം ചെയ്തല്ലേ? അല്ല, ഇതിന് വയറിംഗ് ഒക്കെ ചെയ്യാൻ എങ്ങനെയാണ്?
വയറിങ് പുറമാ, അല്ലല്ല പുറമേ, ഇതെല്ലാം പുറമേയാണ്.
കീറിയിട്ട് ചെയ്താണോ? ഏ പുറമെ? ആ ആ ആ ആ ചെയ്താ അല്ലേ?
ഇത് ഇതെന്ന് വെച്ചാൽ ഉള്ളിൽ കൂടെ ചെറു കീറി ചെറുതാ. അത് അത് കട്ടറുണ്ട്, മറ്റേ ടില്ലറുണ്ട് തുളച്ചിട്ട്, അതായത് രണ്ടാൾ പിടിച്ച് തുളച്ചിട്ടാണ് എന്ത് തുളച്ചത്.
ആ ആ <laughs> അത് ശരി, തുളച്ചിട്ടേ കയറ്റിയല്ലേ?
കയറ്റി. ആ ഭയങ്കരതാ.
ആ ആ
ഇതൊരു ആന അടിച്ചത് പോലും നിങ്ങൾക്ക് സംഭവം കയറിയില്ല, ആണി കയറിയില്ല.
ആ ആ ആണല്ലേ?
അതിൻ്റെ പ്രത്യേകത
ആ
ഇതാണ് സംഭവം. സംഭവം ഇതിൻ്റെ പുറമേ ഉണ്ടല്ലോ, പുറമേ വരുമ്പോൾ ഇത് ചെറിയൊരു വീടാണല്ലേ, പക്ഷെ ഉള്ളിൽ കയറിയാൽ ഗംഭീര.
ആ ആ ആ ഗംഭീരാണ്.
അതതിൻ്റെ പ്രത്യേകത.
ആ
ഇതെല്ലാം ഓല് ചെയ്ത് തന്നാ ടയറ് കാര്യങ്ങളെല്ലാം. ഇത് പ്ലാസ്റ്റിക്കാണ്.
ആ ആ ആ ആ
ഇതെന്ന് പറഞ്ഞാൽ പണ്ടത്തെ പണ്ടത്തെ പറയേണ്ട ഒരു ഒരു ജാലകമുണ്ട്
ആ ഒരു നല്ല കാറ്റും വെളിച്ചവും
ഭയങ്കര. ഇപ്പം ഇങ്ങ് കൂടെ എന്താ തോന്നി,
എന്ത് സുഖം, നല്ല എയറടിക്കുന്നുണ്ട്, നല്ല
അതാണ് ഇതിൻ്റെ പ്രത്യേകത. വാ,
നല്ല കൂളിംഗ്.
ഇതാണ് സംഭവം.
ആ ആ ആ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ അല്ലേ?
ഇതാണ് പുറം കൂടെ ചെയ്തത്. ആ ആ ഇതുപോലെ എല്ലാം പുറം കൂടെ ചെയ്താ.
ആ ആ ആ ആ അത് പുറമെ കൂടി ചെയ്താൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ അല്ലേ?
ഇത് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ആ അതെ,
അതെ അതെ. ഇതാണ് ഓട്.
ഇതാണ് ഓട്.
ഇതിൻ്റെ മുകളിൽ
എങ്ങനെയുണ്ട് ചേച്ചി, ചൂടുണ്ടോ?
ഇല്ല,
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഒരു ബേസണ് കൊടുത്തിട്ടുണ്ട്.
ഓ പൈസ കൊടുത്തേക്ക്.
ആ ആ പിന്നെ ഒരു ഒരു ബെഡ്റൂം അല്ലേ?
പിന്നെ ബാത്റൂം, ആ ആ രണ്ട് ബെഡ്റൂം,
ഞാനിതിന് ചുമരൊക്കെ അടുപ്പ് അതിൻ്റെ അടുത്താക്കാവുമ്പോൾ ചുമര തീ പിടിക്കോ?
ഓ ഇല്ല, തീ പിടിക്കേല, തീ പിടിക്കേല.
തീ പിടിക്കൂല. ആ ആ ആ ടൈലൊക്കെ ഇതിൻ്റെ മുകളിൽ ടൈലൊക്കെ വെക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
ടൈലുണ്ട്, ടൈല് വെച്ചതാണ്. ഓ ടൈലൊക്കെ, ഓ ടൈലൊക്കെ വെക്കാം.
ഇതിനൊപ്പം തന്നെ ഒരു ബേസണ് ഒരു ബേസണും കൊടുത്തിട്ടുണ്ട്.
ആ ബേസ്, ആ ബേസുണ്ട്. ഓ ഓ വെള്ളം.
പൈപ്പും വെള്ളമൊക്കെ അതൊക്കെ തുളച്ചൊക്കെ സെറ്റാക്കി ചെയ്ത് തന്നിട്ടുണ്ട് അല്ലേ അവര്?
ഓ ഓ
ആദ്യത്തെ വീട് എവിടെയാണ്?
അടുത്ത ഇതിൻ്റെ തൊട്ടാ താഴെയാണ് ഷെഡ്.
ആ ആ
അഞ്ച് പത്ത് കൊല്ലം വരെ അതിൻ്റെ ഉള്ളിൽ ഷെഡിനുള്ളിൽ താമസിക്കുന്നത്.
അതിനുള്ളിൽ പത്ത് വർഷമായോ?
ഓ പത്ത് വർഷമായി ഷെഡിനുള്ളിൽ താമസിക്കുന്നത്.
ആണല്ലേ?
ഉം.
പത്ത് വർഷത്തിന് ശേഷം ഒരു ഏറ്റവും India യിലെ തന്നെ ഏറ്റവും നല്ല വീട്ടിലേക്ക് എത്തി അല്ലേ?
ആ ആ ഉം. ഓ ഉം.
ഇതിനുള്ളിൽ എ സി വേണ്ട,
എ സി വേണ്ട, തണുപ്പ് ഫാന് വേണ്ട, ഒന്നും വേണ്ട.
ഫാന് വേണ്ട, ഒന്നും വേണ്ട, സുഖസുന്ദരമായിട്ട് ഇതിനുള്ളിൽ കിടന്നിറങ്ങാം അല്ലേ?
ഓ ഓ ഓ ഉം ഉം കിട്ടുന്നുണ്ട്.
നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്നുണ്ട്. ഇതൊരു റൂം അല്ലേ?
ഇത് റൂം, ഇത് ബെഡ്റൂം.
നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ചേട്ടാ അല്ലേ?
പിന്നെ പിന്നെ നമ്മളിപ്പോൾ ഒരു പിന്നെ ചെങ്കലോട് കിട്ടിയ ചിലപ്പോൾ നമുക്ക് കിട്ടത്തില്ല.
ഇതാ ടോയ്ലറ്റ്, ടോയ്ലറ്റ് നല്ല ടൈലൊക്കെ വിരിച്ച്.
ആ ആ ഇതെന്ന് വെച്ചാൽ സംഭവം എന്ന് വെച്ചാൽ ഈ പശ കൊണ്ട് ടൈല് ഒട്ടിച്ചാണ്.
ആ ആ പൊളിഞ്ഞവരൊന്നുമില്ല.
ഇതും പൊളിഞ്ഞു പോലൊന്നുമില്ല. ഇതിന് ഭയങ്കര കൂളിങ്ങാ.
അതെ അതെ. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോ തന്നെ
ഇതിന് ഇതിന് ഡബിൾ തണുപ്പാ. ഫാനും വേണ്ട,
ഫാന് വേണ്ട, എ സി വേണ്ട, ഒന്നും വേണ്ട, പെയിന്റ് വേണ്ട, സിമെന്റ് വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, പെയിന്റ് വേണ്ട, പെയിന്റ് വേണ്ട, സിമെന്റ് വേണ്ട. ആ അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതതിൻ്റെ ഇതിന് കൂടി എന്നാൽ ഒരു ആറേകാൽ ലക്ഷം റുപ്യാണ്.
ഇതിനിപ്പോ എത്ര വന്ന ഇതിന് ഈ നിങ്ങളിപ്പോ പറഞ്ഞ ആറേകാൽ ലക്ഷം ഉറുപ്പ്യ കൊണ്ട് പണി തീർന്ന ഈ വീട് ഇതായി.
ആ ആറരയാണ് പാസ്സായത്, ആറേകാൽ ലക്ഷം റുപ്യാണ്. ആറേകാൽ ഒരു ആറേകാൽ ലക്ഷം റുപ്യ ഇത്ര ഒരു വീട് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു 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 മനുഷ്യന്മാർക്കും കഴിയില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടക്കില്ല.
ആ നടക്കല ഈ ഒരു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. എല്ലാ സാധനവും വിലല്ലേ?
പിന്നെ മണലായാലും സിമെൻ്റ് ആയാലും, സിമെന്റിന് ഇപ്പോൾ ഏകദേശം ഒരു പൈസ കുറഞ്ഞിട്ടുണ്ട്.
ഏ മണലായാലും സിമെന്റ് ആയാലും. ഓ ആ
ആദ്യം ഭയങ്കര പൈസയായിരുന്നു.
ആ ആ
ഇപ്പോൾ സിമെൻറ്റ് ശേഷം പൈസ കുറഞ്ഞത് കൊണ്ട് ചിലപ്പോൾ എല്ലാം വിചാരിക്കും ഭയങ്കര വാർപ്പാണ് ഏറ്റവും പറ്റിയത്.
ആ അതെ അതെ അതെ.
വാർപ്പല്ല എനിക്ക് ഗുണം. നമുക്ക് തണുപ്പും നല്ല അന്തരീക്ഷവും കാറ്റും എല്ലാം
ഉം ഉം അതെ, കാറ്റും വെളിച്ചം. ഈ കാറ്റും വെളിച്ചവും ഈ വീടിൻ്റെ അകത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല.
അസുഖം ഉണ്ടാകില്ല. അതല്ലേ പറഞ്ഞത്.
ആ അതെ, നമ്മളെ നന്നായിട്ട് ടൈറ്റായി കുടുക്കി വെക്കുന്നിടത്ത് ഈ അസുഖങ്ങളൊക്കെ പോവില്ല.
ഇത് ഞാൻ പറഞ്ഞേ പോവും,
പിന്നെ കോൺക്രീറ്റിന്റെ സീലിംഗ് ഫാനിൽ നമുക്ക് കോൺക്രീറ്റ് ചൂടായി കഴിഞ്ഞിട്ട് ആ അതിന്റെ ചൂടുള്ള താഴോട്ട് തള്ളുക ചെയ്യാം.
ചൂട് പുറമെ താഴോട്ടടിക്കും, അടിക്കും. അതാണ് മക്കൾക്കും എല്ലാവർക്കും എല്ലാം സൂക്കേട് വരുന്നത്.
ആ അതെ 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 അതെ.
ആ അത് ഭയങ്കര സംഭവം തന്നെയാണ്.
പക്ഷെ ഇവിടെ ആ ഒരു വിഷയങ്ങളൊന്നും അതെ
ഇവിടെ വിഷയമില്ല. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഈ നിന്നിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാം എന്താണ് അതിന്റെ പ്രതികരണം.
അതെ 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 അതെ
ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ ഇപ്പൊ ഈ വീടിൻ്റെ ഉള്ളിൽ എത്ര ആളുണ്ടോ ആ പുറമെ ആൾക്കാർ കയറി കഴിഞ്ഞാൽ ആ ചൂട് എന്തായിരിക്കും നമുക്ക് മനസ്സിലാക്കാം.
അതെ അതെ. ആളെ കൊടും ചൂടിന് അങ്ങോട്ട് വന്നേ.
ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത്?
സമയം എത്ര മണി? ഒന്നര രണ്ട് മണിയായി. ഈ നല്ല കൂളിംഗ് ഉണ്ട്.
അതെ, ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാ തോന്നുന്നത് ചൂട്? അതാണ് അതിൻ്റെ ഇനി ഇത് കട്ടയും തൊട്ട് നിങ്ങൾ ചൂടുണ്ടോ?
ആ അതെ അതെ.
ചൂടുണ്ടോ?
ഇല്ലല്ല, ചൂട് തീരെ ഇല്ല.
ആ ആ ഇല്ല, അതാണ്
ആ ആ ഓട് അതേ ഓട് തന്നെ അല്ലേ?
ഓട് ഭയങ്കര വെറൈറ്റിയാ. നമ്മ പോവും
ഓട് നമുക്ക് കറക്റ്റ് ഓട് പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ അതേ ഓടിന്റെ അതേ വീതിയാണ്.
ഫീൽ ചെയ്യുന്നുണ്ട്. ഓടിൻ്റെ അതേ വീതി തന്നെയാണ്, അതേ വീതി തന്നെയാണ്, അതേ നീളവും.
ആ ആ
ഇതാണ് ഓട്. ഇതിപ്പോ ഞാനിപ്പോ എൻ്റെ പാറയിൽ എറിയാൻ പോവുകയാണ്.
ഉം ഉം.
ഇത് ഓട്, ഇതാ സംഭവം.
അനങ്ങുന്നില്ല അല്ലേ?
അനങ്ങരുത്.
ആ നല്ല അത്യാവശ്യം ഒരു ഓടിന്റെ അതേ വെയിറ്റും ഉണ്ട് അല്ലേ?
അതെ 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 അതെ
നല്ല വെയിറ്റും ഉണ്ട്. സംഗതി കറക്റ്റ് ഓട്.
അതാണ്.
നോക്കട്ടെ.
ഓ ആ ഞാൻ ഇട്ടിട്ടെ, ഞാൻ ഇട്ടില്ല.
നിങ്ങൾ അത് പാറപ്പുറത്താ ഇടുന്നത്. ആയിട്ട് അവിടെ ഇപ്പൊ ഒരു തേങ്ങ വീണാലും കൂടി ഓട് പൊട്ടൂല,
ഓ തേങ്ങ കുറച്ച് പോകല്ലാണ്ട് ഓട് കിട്ടുകയില്ല. അതാണ്. ആ ചൈനേൻ്റെ ഓടിന് ഓടുന്നുണ്ട്.
ഓട് പൊട്ടൂല.
ചൈനേൻ്റെ കട്ടേ കട്ട നിങ്ങൾ നിങ്ങളിപ്പോൾ അഞ്ചാൾ വന്ന് കുത്തിയാലും കിട്ടില്ല.
ഇതേപോലെ തന്നെ അതിന്റെ കട്ടേ. ആ പൊട്ടുകയില്ല. കട്ടന്റെ പീസ് ഇല്ലാലോ അല്ലേ?
പീസില്ല, പീസില്ല.
ആ ആ ആ അതെ അതെ അതെ.
ഇതാ ഒന്ന് നിങ്ങൾ പിടിച്ചു നോക്കി.
ആ നല്ല ഉറപ്പും നല്ല കനമുണ്ട്.
ആ ആ വരും. ഇതിൻ്റെ ഗാഡിയാ, ഇതിൻ്റെ ഗാഡിയിലുള്ള സംഭവം കൊടുക്കുക,
ആ ആ ആ ആ ആ എന്നിട്ട് ഓരോ ലോക്കായി ലോക്കായിട്ട് ഇങ്ങനെ വരിക.
ലോക്കായി കൊടുക്കുക.
ആ ആ ഏട്ടൻ്റെ പേരെന്തായിരുന്നു?
അതാണ്.
പ്രകാശൻ.
പ്രകാശ് ചേട്ടൻ. പ്രകാശ് ചേട്ടനാണോ ഈ വീടിൻ്റെ നിർമ്മാണവും കാര്യങ്ങളൊക്കെ?
അതെ, ആദ്യം ഒരാളുണ്ടായിരുന്നു. പിന്നെ അത് അതിന് ശേഷം എന്താ വെച്ചാൽ ഞാൻ തന്നെ എന്നെ വിളിച്ചു, ഞാൻ തന്നെയാണ് ഇത് ചെയ്തതൊക്കെ.
ആ
ആ, അതെ അതെ, ചുമരൊക്കെ ചെയ്തതും.
ഇതിൻ്റെ കെട്ടൊക്കെ. ആ ആ നമ്മൾ സാധാരണ നിങ്ങൾ ചെങ്കല്ലിലാണല്ലോ കെട്ടൽ, ഈ കട്ടയിലും സിമെൻറ്റ് കട്ടയിലൊക്കെ.
അതെ അതെ അതെ. ഞാൻ ഇത് അതിനെക്കാട്ടും എത്രയോ ഏഹ്, പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ ഇത് പണി ചെയ്യാൻ പറ്റും.
പക്ഷേ ഇത് കെട്ടുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അനുഭവം? പണി ചെയ്യാം. ആ ഇത് സിമെൻറ്റ് വേണ്ട.
ആ പിന്നെ അത്ര മറ്റേ അത്ര പിന്നെ ഇതിൽ ചെങ്കല്ലിന് അത്ര ലോ വെയിറ്റ് ഇല്ല, പണിക്കാർക്കൊക്കെ നല്ല സൗകര്യമാണ്.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ വളരെ കനം കുറവാണ് എടുത്ത് കൊടുക്കാനും പണി ഉറപ്പാണ്.
ആ ആ കനം കുറവാണെങ്കിലും നല്ല ഉറപ്പാണ് അല്ലേ?
വണ്ടിയൊന്നും കേ- വണ്ടി വണ്ടിയൊന്നും കയറിയാൽ പൊട്ടില്ല.
ആ അതാണ് അതിൻ്റെ പ്രത്യേകത.
പിന്നെ നമ്മൾ കത്തി കൊണ്ടൊന്നും മുറിക്കാൻ പറ്റില്ല.
അതെ അതെ. ആ അതെ, കൊത്തിയെടുക്കാനൊന്നും പറ്റില്ല.
അതെ അതെ. അപ്പോൾ ബ്ലേഡ് ആ ബ്ലേഡ് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യണം.
ആ ഒരു ഉറപ്പ് അതിനുണ്ട്. കട്ട് ചെയ്താണ് ഇത് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തിട്ടാണ് ചില ചില ഭാഗങ്ങളിലൊക്കെ.
അതെ അതെ അതെ, കട്ട് ഓഫ് വെച്ചിട്ട് നമ്മൾ ക്ലിയർ ആയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്തത്.
ആ ആണല്ലേ?
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയായ നാം പുത്തിലഞ്ഞി ചോട്ടിൽ മലർമുത്തു കോർക്കാൻ പോകാം. ആന കേറാമേട്ടിൽ ഇനി ആയിരത്തിരി കൊളുത്താം. ഇനിയുമീ കഥകളിൽ ഇഴവേൽക്കാൻ മോഹം ശ്രീരാഗമോ തേടുന്നു ഞാനീ വീണതൻ പൊൻതന്ത്രിയിൽ സ്നേഹാർദ്രമായി ഏതോ പദം തേടുന്നു നാം. ഈ നമ്മളിൽ ഈ മൗനമോ പൂമാനമായി ഈ സ്നേഹമോ രാഗാർദ്രമായി.
അങ്ങനെ നമ്മൾ രതീഷ് ചേട്ടൻ്റെയും ഷൈനേച്ചിൻ്റെയും അതിമനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടു. പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.